കൽക്കി, ഇന്ത്യൻ 2 ഒക്കെ പിന്നിൽ. അപൂർവ നേട്ടം, ടർബോക്കിനി എതിരാളികളില്ല. പ്രമുഖ ഓൺലൈൻ ഡേറ്റാബേസായ IMDbയുടെ ഏറ്റവും പുതിയ ലിസ്റ്റ്. വാണിജ്യ സിനിമയിൽ അരങ്ങേറ്റ ചിത്രത്തിലൂടെ തന്നെ സ്വന്തം ബ്രാൻഡ് സൃഷ്ടിച്ച സംവിധായകനാണ് വൈശാഖ്. പോക്കിരി രാജയും പുലിമുരുകനും മധുരരാജയുമൊക്കെ ഒരുക്കിയ സംവിധായകൻ വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്ന മൂന്നാമത്തെ ചിത്രം എന്നതാണ് ടർബോയുടെ പ്രീ റിലീസ് ഹൈപ്പ്. കൊമേഴ്ഷ്യൽ സിനിമയുടെ ചേരുവകൾ നന്നായി അറിയാവുന്ന സംവിധായകന്റെ ബിഗ് ബജറ്റ് മമ്മൂട്ടി ചിത്രത്തിന്റെ റിലീസ് മെയ് 23-ന് ആണ്. ഇപ്പോഴിതാ ചിത്രം ഇതിനകം നേടിയിട്ടുള്ള പ്രേക്ഷക ശ്രദ്ധ എത്രയെന്ന് വെളിവാക്കുന്ന ഒരു കണക്ക് പുറത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ ഓൺലൈൻ ഡാറ്റാബേസായ IMDbയുടെ ഏറ്റവും പുതിയ ലിസ്റ്റ് അനുസരിച്ച് റിലീസിന് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ സിനിമകളിൽ പ്രേക്ഷകരിൽ ഏറ്റവുമധികം കാത്തിരിപ്പുയർത്തിയിരിക്കുന്ന ചിത്രം ടർബോ ആണ്. ആകെ പേജ് വ്യൂസിന്റെ 32.4% ടർബോ സ്വന്തം പേരിൽ ആക്കിയിരിക്കുന്നത്. പ്രഭാസ് നായകനാവുന്ന പാൻ ഇന്ത്യൻ ചിത്രം കൽക്കി 2898 AD, കമൽഹാസന്റെ ഇന്ത്യൻ 2 എന്നിവയ്ക്കൊപ്പം മലയാള ചിത്രങ്ങളായ ഗുരുവായൂർ അമ്പലനടയിൽ സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്നിവയും IMDbയുടെ most anticipated new Indian movies and shows ലിസ്റ്റിൽ ഉണ്ട്. കൽക്കി 2898 AD രണ്ടാം സ്ഥാനത്തും ഗുരുവായൂരമ്പലനടയിൽ അഞ്ചാം സ്ഥാനത്തും ഇന്ത്യൻ 2 ഒമ്പതാമതും സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ ലിസ്റ്റിൽ 10-ാമതുമാണ്. മിഥുൻ മാനുവൽ തോമസ് ആണ് രചന നിർവഹിച്ചിരിക്കുന്നത് എന്നതാണ് ടർബോയുടെ മറ്റൊരു പ്രത്യേകത. മമ്മൂട്ടിക്കൊപ്പം രാജ് ബി ഷെട്ടി, അഞ്ജന ജയപ്രകാശ്, സുനിൽ, ശബരീഷ് വർമ്മ, ദിലീഷ് പോത്തൻ, ബിന്ദു പണിക്കർ തുടങ്ങിയവരും അഭിനയിച്ചിരിക്കുന്നു.
ചേട്ടാ, മമ്മൂട്ടിയുടെ പേരിലാണ് മമ്മൂട്ടി വിശാഖം നക്ഷത്രം ശത്രു സംഹാര പുഷ്പാഞ്ജലി. മമ്മൂക്കയുടെ സിനിമ ടർബോ എന്ന സിനിമ ഇന്ന് റിലീസാവാണ് 9 മണിക്ക് ലോകമെമ്പാടും. അപ്പോൾ 70ഓളം കേന്ദ്രങ്ങളിൽ 70ഓളം രാജ്യങ്ങളിൽ റിലീസ് ചെയ്യാണ്. മമ്മൂക്കേനെ പലരും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരൊക്കെ ആ തോൽപ്പിക്കാൻ ശ്രമിക്കലൊക്കെ പോട്ടെ, നമുക്ക് ശത്രു സംഹാര പുഷ്പാഞ്ജലി ഈ സിനിമ വമ്പൻ വിജയമായി തീരണം. ഓക്കെ, മമ്മൂട്ടി വിശാഖം കേട്ടാ, ശത്രു സംഹാര പുഷ്പാഞ്ജലി എഴുതിയാ? ഓക്കെ.